വളരെ വളരെ സൂക്ഷ്മതയോടുകൂടെ കേരളത്തിലെ കാര്യം ഉൾപ്പെടെ നോക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒന്ന്, കേരളത്തിലെ BLA-മാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും BLA-മാർ, പ്രത്യേകിച്ചും congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ BLA-മാർ മഹാഭൂരിപക്ഷവും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. BLO-മാരെ മാറ്റി നിലവിലുണ്ടായിരുന്ന BLO-മാർ മുഴുവൻ ഒന്നുകിൽ അംഗൻവാടി ജീവനക്കാരോ ആശാ വർക്കർമാരോ ഉൾപ്പെടെയുള്ളവരായിരുന്നു. അവരെ മാറ്റിയിട്ടാണ് പുതിയ ആളുകളെ വെച്ചത്. അവർക്കൊന്നും ഈ വോട്ടർമാരുടെ വീടുകളും അല്ലെങ്കിൽ വോട്ടർമാരെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആണ് ഇത്രമാത്രം പ്രഷർ ഉണ്ടാകുന്നത് എന്ന് ഞങ്ങളിന്ന് വിലയിരുത്തി. അതിനാൽ കോടതിയെ സമീപിക്കാൻ KPCC president supreme കോടതിയെ സമീപിക്കും. സംസ്ഥാന ഗവൺമെന്റ് സമീപിക്കുന്ന പോലെ തന്നെ KPCC president കൂടി സുപ്രീം കോടതിയെ സമീപിക്കും. ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് കേന്ദ്ര Election Commission BJPയുടെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ് കേന്ദ്ര Election Commission. മുഖ്യ ഇലക്ഷൻ കമ്മീഷണറുടെ ചുമതല BJPയെ സഹായിക്കാൻ വേണ്ടി BJPയുടെ ഒരു ഭാരവാഹിയായി വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പോലെയാണ്. മഹാരാഷ്ട്രയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി SIR മാറ്റിവെച്ചു. സെയിം സമയത്താണ് കേരളത്തിൽ SIR തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ SIR മാറ്റിവെക്കാൻ തയ്യാറാകുന്നില്ല. അവർ പ്രത്യേകമായൊരു RSS BJP agenda കേരളത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ പിന്നാമ്പുറ പ്രവർത്തനമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ കൂടി കൂടുതൽ ജാഗ്രത പുലർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി താഴെ തലത്തിൽ കുറേ കൂടിയും ഈ കാര്യം ഒബ്സർവ് ചെയ്യും ഉറപ്പായിട്ടും. ഈ യോഗത്തിൽ അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതല്ല. ഈ യോഗം 12 സംസ്ഥാന SIR നടക്കുന്ന 12 സംസ്ഥാനങ്ങളിലെ PCC പ്രസിഡന്റുമാർ, അതേപോലെ പാർലമെന്ററി പാർട്ടി നേതാക്കൾ, ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, അവരുടെ യോഗമാണ് വിളിച്ചത്.
പക്ഷെ CWC മെമ്പറായ തരൂരിന് ക്ഷണം ഉണ്ടായിരുന്നു.
അതെനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ
പി ചിദംബരം അടക്കമുള്ള തമിഴ്നാട്ടിലുള്ള നേതാക്കൾ രാവിലെ വരികയും ചെയ്തു.
തമിഴ്നാട് ഇതിനകത്ത് കൃത്യമായും തന്നിട്ടുള്ള മെൻഷനിങ് SIR ഇപ്പോൾ അനൗൺസ് ചെയ്ത 12 സ്റ്റേറ്റുകളിലെയും യൂണിയൻ ടെറിട്ടറിയിലെയും PCC പ്രസിഡന്റുമാരും പാർലമെന്ററി പാർട്ടി ലീഡേഴ്സും ജനറൽ സെക്രട്ടറിമാരും സെക്രട്ടറിമാരെ മീറ്റിംഗാണ് ഇന്ന് നടന്നത്. വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരെ എല്ലാവരെയും അത് കണ്ടില്ല. ജനറൽ സെക്രട്ടറിമാർ പോലും വിവിധ സ്റ്റേറ്റുകളുടെ ചുമതല ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിമാർ തന്നെയാണ് ഇന്നത്തെ യോഗത്തിലുണ്ടായിരുന്നത്. ശശി തരൂരിന്റെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ.
ഈ ശബരിമലയിൽ വലിയ തിരക്കാണ്.
വളരെ
വലിയ പ്രശ്നങ്ങളാണ്. ആളുകൾ ഭക്തർ വലിയ തിരക്കിലാണ്.
വലിയ പ്രശ്നത്തിലാണ്, വലിയ വിവാദങ്ങൾ ഉയരുന്നുണ്ട്.
സംസ്ഥാന ഗവൺമെൻറ് ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ സംസ്ഥാന ഗവൺമെൻറ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ശബരിമല സീസൺ ആരംഭിക്കുന്ന ഒരു പ്രത്യേക ദിവസമുണ്ടായതല്ല, എല്ലാ വർഷവും ഇത് നടന്നു വരുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കേണ്ടതിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് മുൻപ് തന്നെ ഇതിനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പും നടത്താമായിരുന്നു. ഫലപ്രദമായ റിവ്യൂ യോഗങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് നടത്തിയില്ല. ഒരു തരത്തിലുമുള്ള തയ്യാറെടുപ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. ഇതിൽ ഗവൺമെൻറ് തീർത്തും അയ്യപ്പ ഭക്തന്മാരോട് സംസ്ഥാന ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. മാപ്പ് നൽകാനാവാത്ത ക്രൂരതയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇതിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് കരുതുന്നു?
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വിശ്വാസികളുടെ ഇടയിൽ ഒറ്റപ്പെട്ടു. വിശ്വാസികളുടെ ഇടയിൽ ഒറ്റപ്പെട്ട സംസ്ഥാന സർക്കാർ വീണ്ടും വിശ്വാസികളുടെ ഇടയിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടാനിടയായി. ഗവൺമെന്റിന് പകച്ചു നിന്നിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിനും CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പങ്കാളികളാണെന്ന് വന്നതോടുകൂടി ഗവൺമെന്റ് ശബരിമലയിലെ വിശ്വാസികളുടെ വിശ്വാസയാത്രയെ അവഗണിക്കുന്നതാണ് ഇന്ന് ഈ ദിവസങ്ങളിൽ ഇപ്പോൾ പ്രസന്റായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ.